സ്വർണവിലയിൽ ഞെട്ടിക്കുന്ന വർധനവ്. ആഗോള വിപണിയിൽ വലിയ മുന്നേറ്റത്തിലാണ് സ്വർണം. കേരളത്തിലും ഇതിന്റെ പ്രതിഫലനമുണ്ട്. രണ്ടായിരം രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ മെയ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം എത്തി. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കൂടുമെന്നാണ് പ്രവചനങ്ങൾ. കഴിഞ്ഞാഴ്ച വലിയ ആശ്വാസമാണ് ലഭിച്ചിരുന്നത്. സ്വർണവില കുറയുന്നതായിരുന്നു ട്രെൻഡ്. എന്നാൽ ഇന്നലെ നൂറ്റി അറുപത് രൂപ വർദ്ധിച്ചതിന് പിന്നാലെയാണ് ഇന്ന് രണ്ടായിരം രൂപ കൂടിയിരിക്കുന്നത്. അതായത് രണ്ട് ദിവസത്തിനിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ കൂടി. ആഗോള വിപണിയിൽ നൂറ്റി അഞ്ച് ഡോളർ വർദ്ധിച്ചിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് സ്വർണ്ണവില കുതിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ കരുതുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ വില ഇനിയും വർദ്ധിക്കും. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുപത്തി അഞ്ച് രൂപയായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി പത്ത് രൂപയായി കൂടി. വെള്ളിയുടെ വില ഗ്രാമിന് നൂറ്റി എട്ട് രൂപയായി വർദ്ധിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് അടുത്ത ശേഷം വലിയ തോതിൽ കുറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയർന്ന് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറായിട്ടുണ്ട്. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ സ്വർണ്ണവില മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് കുതിക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ് അഭിപ്രായപ്പെടുന്നു. അക്ഷയ തൃതീയ ദിവസം കേരളത്തിൽ വിൽപ്പന വർദ്ധിച്ചിരുന്നു. വില കുറഞ്ഞ സാഹചര്യത്തിലായിരുന്നു വിൽപ്പന കൂടിയത്. ഇപ്പോൾ വില വീണ്ടും ഉയർന്നതിനാൽ സ്വർണ്ണ വിൽപ്പന കുറയാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് സ്വർണ്ണവില പൊടുന്നനെ വർദ്ധിക്കാനുള്ള കാരണമെന്നറിയാമോ? പ്രധാനമായും വില കൂടാൻ രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, ഡോളറിന്റെ മൂല്യ തകർച്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര ചുങ്കപ്പോരിന് ശേഷം ഡോളറിന് കരകയറാൻ സാധിച്ചിട്ടില്ല. ഡോളർ മൂല്യം ഇടിയുമ്പോൾ യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാന കറൻസികൾ മൂല്യം കൂടും. അവ ഉപയോഗിച്ച് വ്യാപകമായി സ്വർണം വാങ്ങിക്കൂട്ടുന്ന സാഹചര്യം വരും. ഇതോടെയാണ് സ്വർണ്ണവില കൂടുക.